നമസ്കാരം. അടുപ്പത്തിലായിരുന്ന കാലത്ത് ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചും കൈക്കലാക്കിയ നഗ്ന വീഡിയോകൾ പിതാവിനും സഹോദരനും അയച്ചു കൊടുക്കുകയും അത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി യുവതിയെ ബലാത്സംഗം ചെയ്യുകയും ചെയ്ത കേസിൽ യുവാവിനെ പുളിക്കീഴ് പോലീസ് അറസ്റ്റ് ചെയ്തു. കുറ്റപ്പുഴ മുത്തൂർ മനോജ് ഭവനിൽ മിഥുൻ രമേശാണ് പിടിയിലായത്. മാന്നാർ സ്വദേശിയായ നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ് പീഡനത്തിനിരയായത്. കേരളത്തിലെ ഹോട്ടലിൽ വെച്ചാണ് പീഡിപ്പിച്ചത്. പ്രണയത്തിലായിരുന്ന സമയത്ത് യുവതിയുടെ നഗ്ന ദൃശ്യങ്ങൾ ഇയാൾ ഫോണിൽ പകർത്തിയിരുന്നു. ഇത് യുവതിയുടെ പിതാവിനും സഹോദരനും വാട്സപ്പിലൂടെ അയച്ചു കൊടുത്തു. ഇതിലൊന്ന് ഇവരുടെ വീടിന്റെ കുളിമുറിയിൽ വെച്ചുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞു. ഭീഷണിക്ക് വഴങ്ങാതിരുന്ന യുവതിയെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ച് അപമാനിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അവധിക്ക് നാട്ടിലേക്ക് തിരിച്ചു വന്ന യുവതിയെ ഭീഷണിപ്പെടുത്തി വെള്ളിയാഴ്ചയാണ് ഒരു ഹോട്ടലിൽ എത്തിച്ച് പീഡിപ്പിച്ചത്. ഇത് സംബന്ധിച്ച് യുവതിയുടെ മാതാവ് നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ഫോൺ ലൊക്കേഷൻ മനസ്സിലാക്കിയ അന്വേഷണ സംഘം മാവേലിക്കര പുല്ലാരിമംഗലത്തെ കുഞ്ഞമ്മയുടെ വാടക വീട്ടിൽ നിന്നുമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ഫോൺ പരിശോധിച്ചപ്പോൾ നഗ്നദൃശ്യങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാൻ അയച്ചു. ബലാത്സംഗത്തിനും I T നിയമത്തിലെ വകുപ്പുകൾ പ്രകാരവുമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ യുവാവിനെ റിമാൻഡ് ചെയ്തു. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യും. ഡിവൈഎസ്പി എസ് അർഷാദിന്റെ മേൽനോട്ടത്തിൽ പോലീസ് ഇൻസ്പെക്ടർ അജിത് കുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. എസ് ഐ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. A S I Rajesh, C P എമാരായ നവീൻ, അഖിൽ, അലോക്, സുദീപ് കുമാർ എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു.